ഇത് വോട്ടർ പട്ടിക പരിഷ്കരണമല്ല, മറിച്ച് ഇന്ത്യയിലെ ഒരു വിഭാഗം ജനങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് പിൻവാതിലൂടെ അവരെ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ്. ഇതാണ് നമ്മൾ ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത്. അതുകൊണ്ട് വോട്ടർ പട്ടിക പരിഷ്കരണം എന്നതാണ് പേര് എങ്കിലും ഫലത്തിൽ RSS നേതൃത്വം കൊടുക്കുന്ന NDA government നടപ്പാക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള പൗരത്വ രജിസ്റ്ററാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഇടതുപക്ഷം ഈ SIR എന്നാണല്ലോ ഇത് അറിയപ്പെടുന്നത്, ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം SIR, എന്തുകൊണ്ടാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്? അപ്പൊ ചില ആൾക്കാർ വിചാരിക്കും ഇതൊരു നല്ല കാര്യമല്ലേ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്നുള്ളത് മറ്റൊരു പ്രോജക്റ്റാണ്. ആ പ്രോജക്ട് നടപ്പാക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പക്ഷെ ആ പ്രോജക്റ്റിന്റെ ഉപജ്ഞാതാക്കൾ സംഘപരിവാറാണ്. അതാണ് അതിന്റെ കാര്യം. എന്താണ് നമ്മളുടെ വിമർശനം? നമ്മളുടെ വിമർശനം ഇപ്പോ ബീഹാറിൽ നിന്ന് ഇവിടെ ബീഹാറിൽ നടന്നിട്ടുള്ള ഈ പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള റിസൾട്ട് എന്താണ്? അത് ഇന്ത്യയിലാകെ ആവർത്തിക്കുമെന്നുള്ളതാണ്. റിസൾട്ട് ലക്ഷക്കണക്കിന് മനുഷ്യരെ പെട്ടെന്ന് ഒരു ദിവസം നേരം വെളുക്കുമ്പോഴേക്ക് ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. ഒരു പ്രത്യേക വിഭാഗം മനുഷ്യർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു എന്നുള്ളതാണ് ഈ തീവ്ര പരിഷ്കരണത്തിന്റെ റിസൾട്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് മോദിയുടെ കാലത്ത്, BJP ഭരണത്തിന്റെ കാലത്ത് ഇന്ത്യ സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ട് മാറി. ഇതാണ് നമ്മുടെ വിയോജിപ്പ്. ആ ഇന്ത്യ സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ RSSന്റെ അജണ്ട നടപ്പാക്കുന്ന RSSന്റെ ഒരു സഹസ്ഥാപനമായി പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ സംബന്ധിച്ചും പൗരത്വത്തെ സംബന്ധിച്ചും ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഒരുപക്ഷെ നിങ്ങൾ എത്ര പേര് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അറിയില്ല. ഇന്ന് 27-ാം തീയതി കേരളത്തിലെ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മുടെ വോട്ടർ പട്ടിക സസ്പെൻഡ് ചെയ്തിരിക്കുക ഇന്ന് 27-ാം തീയതി മുതൽ. അതായത് രണ്ടാം ഘട്ട തീവ്ര പരിഷ്കരണം ആരംഭിച്ചു. അതിൽ 12 സ്റ്റേറ്റുകളുണ്ട്, ഇൻക്ലൂഡിംഗ് കേരള. അതിന്റെ പ്രോസസ്സ് ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ തുടക്കമായിട്ടാണ് താൽക്കാലികമായി, ബേജാറാവേണ്ട, തദ്ദേശ സ്ഥാപനത്തിന്റെ പട്ടികയല്ല, കേട്ടപ്പോൾ ആകെ ഞെട്ടിപ്പോയി. ആ പട്ടികയല്ല സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഈശ്വരൻ പ്രസിഡന്റ് ആകെ ബേജാറായിപ്പോയി. ആ പട്ടികയല്ല, മറ്റേ നിയമസഭാ ഇലക്ഷനിലേക്ക് നമ്മൾ തയ്യാറാവുന്ന പട്ടികയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇനി ഫെബ്രുവരി 9-ാം തീയതിയോ മറ്റോ, 3-4 മാസം ഉണ്ടല്ലോ, വോട്ടർ പട്ടിക അന്തിമമായി ഇറക്കും എന്നാണ് പറയുന്നത്. അതിന്റെ ഇടയിൽ കുറെ പ്രോസസ്സ് ഉണ്ട്. അതാണ് തീവ്ര തീവ്ര പരിഷ്കരണമാണ്. യഥാർത്ഥത്തിൽ കേരളം അതിനെ എതിർത്തതാണ്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന്റെ ഇടയിൽ ഓണത്തിനിടയിൽ ഒരു കൂട്ടുകച്ചവടം വേണ്ട എന്ന് കേരളം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടെങ്കിലും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അത് സ്വീകരിച്ചില്ല. നമ്മൾ ഈ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി. അതേസമയം മറ്റൊരു സംസ്ഥാനം മഹാരാഷ്ട്രയിലെ ഇപ്പോ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അവര് ഞങ്ങളെ ഇതൊന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പോ അവരെ ഒഴിവാക്കി കൊടുക്കുകയും ചെയ്തു. ഇതാണ് അതിന്റെ ഒരു കാര്യം. അപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഇടതുപക്ഷം ഈ SIR എന്നാണല്ലോ ഇത് അറിയപ്പെടുന്നത്, ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം SIR, എന്തുകൊണ്ടാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്? അപ്പൊ ചില ആൾക്കാർ വിചാരിക്കും ഇതൊരു നല്ല കാര്യമല്ലേ, വോട്ടർ പട്ടിക പരിഷ്കരിക്കണ്ടേ, ഇത് പിന്നെ ഭൂമി അവസാനിക്കണ വരെ വോട്ടർ പട്ടിക പറ്റും, അത് പരിഷ്കരിക്കണ്ടേ, അത് നല്ല കാര്യമല്ലേ. ഇവന്മാരിങ്ങനെയാണ് എല്ലാം നല്ല കാര്യത്തിൽ എതിർത്തുകൊണ്ടിരിക്കും എന്നൊരു സംഗതി കൂടി ആയിട്ട് പിന്നെ തീർന്നു. നമ്മളെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനൊന്നും എതിരല്ല. ഇപ്പൊ നോക്കൂ, ഇപ്പൊ നമ്മുടെ മരിച്ചവരെ ഒഴിവാക്കുന്നു, പുതിയ ആളുകളെ ചേർക്കുന്നു, 18 വയസ്സുള്ളവരെ ചേർക്കുന്നു. അതൊക്കെ ഒരു തരത്തിൽ വോട്ടർ പട്ടിക പരിഷ്കരിക്കുകയല്ലേ? അതിനാരെങ്കിലും എതിർക്കുന്നുണ്ടോ? അതിനെ എതിർക്കുന്നില്ല. പക്ഷെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്നുള്ളത് മറ്റൊരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് നടപ്പാക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പക്ഷെ ആ പ്രോജക്റ്റിന്റെ ഉപജ്ഞാതാക്കൾ സംഘപരിവാറാണ്. അതാണ് അതിന്റെ കാര്യം. എന്താണ് നമ്മളുടെ വിമർശനം? നമ്മളുടെ വിമർശനം ഇപ്പൊ ബീഹാറിൽ നിന്ന് ഇവിടെ ബീഹാറിൽ നടന്നിട്ടുള്ള ഈ പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള റിസൾട്ട് എന്താണ്? അത് ഇന്ത്യയിലാകെ ആവർത്തിക്കുമെന്നുള്ളതാണ്. റിസൾട്ട് ലക്ഷക്കണക്കിന് മനുഷ്യരെ പെട്ടെന്ന് ഒരു ദിവസം നേരം വെളുക്കുമ്പോഴേക്ക് ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്നുള്ളതാണ്. ഒരു പ്രത്യേക വിഭാഗം മനുഷ്യർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു എന്നുള്ളതാണ് ഈ തീവ്ര പരിഷ്കരണത്തിന്റെ റിസൾട്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്. ഇത് വോട്ടർ പട്ടിക പരിഷ്കരണമല്ല, മറിച്ച് ഇന്ത്യയിലെ ഒരു വിഭാഗം ജനങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് പിൻവാതിലൂടെ അവരെ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ്. ഇതാണ് നമ്മൾ ഉന്നയിക്കുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത്. അതുകൊണ്ട് വോട്ടർ പട്ടിക പരിഷ്കരണം എന്നതാണ് പേര് എങ്കിലും ഫലത്തിൽ RSS നേതൃത്വം കൊടുക്കുന്ന NDA government നടപ്പാക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള പൗരത്വ രജിസ്റ്ററാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് അതിന്റെ ഒരു കാര്യം. ഇനി എന്താണ് പൗരത്വ രജിസ്റ്റർ, എന്താണ് പൗരത്വ ഭേദഗതി നിയമം, എന്താണ് പൗരത്വം? വളരെ ചുരുക്കം ഞാൻ പറഞ്ഞു, ഒരു 5 മിനിറ്റ് സമയം എടുത്തുകൊണ്ട് ഞാനത് പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും, 2019 പൗരത്വ ഭേദഗതി നിയമം വരുന്നത്. നമ്മളെല്ലാം അന്ന് വലിയ തോതിൽ അതിനെതിരെ പ്രക്ഷോഭങ്ങളും ക്യാമ്പയിനുകളും എല്ലാം സംഘടിപ്പിച്ചു. യഥാർത്ഥത്തിൽ നമ്മുടെ ചില ആളുകൾ തന്നെ അത് തെറ്റിദ്ധരിച്ചു പോയി. എന്താ തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ, ചില ആൾക്കാർ വിചാരിച്ചത് ഈ പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോഴ് ഇവിടെ ശ്രീകൃഷ്ണപുരത്തുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ആൾക്ക് പൗരത്വം നഷ്ടപ്പെടും, അവർ പുറന്തള്ളപ്പെടും എന്ന മട്ടിൽ ചിലർ പറയണ്ട. അപ്പോ BJPക്കാരും സർക്കാരിനെ അനുകൂലിക്കുന്നവരൊക്കെ പറഞ്ഞു, ഇവന്മാരിങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നമ്മുടെ ഇവിടുത്തെ കരിമ്പുഴയിലോ അല്ലെങ്കിൽ ഇവിടെ തിരുവായൂരോ ശ്രീകൃഷ്ണപുരത്തോ വെള്ളിയിലോ ഒക്കെയുള്ള ഒരു മുസ്ലിമിന് പൗരത്വം നഷ്ടപ്പെടും? നഷ്ടപ്പെടില്ല, ഇവർ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ പൗരത്വ ഭേദഗതി നിയമം എന്താണ് എന്നറിയുന്നതിന് മുമ്പ് പൗരത്വം എന്താണ് എന്നറിയണം. എന്താണ് പൗരത്വം എന്ന് വെച്ചാൽ? പൗരത്വം എന്ന് വെച്ചാല് ഒരു രാഷ്ട്രത്തിലെ അംഗത്വം എന്നാണ് അർത്ഥം. അത് വളരെ പുതിയൊരു കാര്യമാണ്. സുരേഷ് ഗോപിക്ക് മാത്രം അത് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. അദ്ദേഹം ഈ നാട്ടിലെ ജനങ്ങൾ പ്രജകളാണെന്ന് കരുതിക്കൊണ്ടിരിക്കുക. മനുഷ്യൻ ജീവിച്ചിരിക്കുന്നത് 21-ാം നൂറ്റാണ്ടിലാണെങ്കിലും അദ്ദേഹത്തിന്റെ തലയുടെ ഉള്ളിലുള്ള തലച്ചോറ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു 16-ാം നൂറ്റാണ്ടിലൊക്കെയാണ്. അതുകൊണ്ട് ആ പുള്ളിക്കാരൻ വിചാരിച്ചു വെച്ചിട്ടുള്ളത് ഇത് പ്രജകളാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇത് സുരേഷ് ഗോപിയുടെ മാത്രം ഒരു വിചാരമല്ല കേട്ടോ, അത് മറ്റൊരു വിഷയമാണ്. സംഘപരിവാറുകാരെല്ലാം വിചാരിച്ചിട്ടുള്ളത് പ്രജകളാണ് നാട്ടിൽ എന്നുള്ളതാണ്. പക്ഷെ പ്രജയിൽ നിന്ന് പൗരനിലേക്ക് ഇന്ത്യയിലെ മനുഷ്യർക്കൊരു സ്ഥാനക്കയറ്റം കിട്ടിയിട്ടുണ്ട്. ആ സ്ഥാനക്കയറ്റം കിട്ടിയിട്ട് 19 കൊല്ലമായിട്ടുള്ളൂ. അതിനു മുമ്പ് ആരായിരുന്നു? നമ്മളെല്ലാം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ആരായിരുന്നു? അവര് പ്രജകളായിരുന്നു. നമ്മളാരാണ്? നമ്മൾ pinarayi vijayan ന്റെ കേരളത്തിലെ പ്രജയൊന്നുമല്ല, നമ്മൾ narendra modi യുടെ ഇന്ത്യയിലെ പ്രജയൊന്നുമല്ല. നമ്മുടെ ഇന്ത്യ എന്ന ആധുനിക ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രത്തിലെ പൗരന്മാരാണ്, അല്ലെങ്കിൽ പൗരികളാണ്. ഇതൊരു പുതിയ കാര്യമാണ്. ഇപ്പോ ഞാൻ പറഞ്ഞല്ലോ, പൗരത്വം ശ്രദ്ധിക്കണേ, പൗരത്വം ഒരു രാഷ്ട്രത്തിലെ അംഗത്വമാണ്. നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഏതുപോലെ? കൃത്യമായി അതുപോലെയല്ല, എന്നാലും ഞാൻ മനസ്സിലാവാനുള്ള ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ CPM മെമ്പർമാരാണ്, അല്ലെങ്കിൽ CPI, അല്ലെങ്കിൽ NCP, പല പാർട്ടികളും പല സംഘടനകളും ഇതിലും അംഗങ്ങളാണ്. നിങ്ങളെ ഏതെങ്കിലും പാർട്ടിക്കാരെ ഓടിച്ചിട്ട് പിടിച്ച അംഗങ്ങളാക്കിയോ? ഞാൻ CPM അംഗമാണ്, എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി അംഗത്വം എടുത്തതാണ്. അല്ലല്ല, എന്നെ ഞാൻ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ എന്നെ ചാക്കോ കയറ്റി വന്ന് പിടിച്ചിട്ട് അതിൽ പിടിച്ചിട്ടിട്ട് നീ നാളെ മുതൽക്ക് CPM മെമ്പറാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണോ മെമ്പർഷിപ്പ് എടുക്കുക, നിങ്ങൾ അംഗത്വം എടുക്കുക? അല്ല.
നിങ്ങൾ അംഗത്വം എടുത്തു, എന്തുകൊണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമാണ് അതിൽ അംഗമാകാൻ. അതാണ് ഇതിന്റെ മറ്റൊരു വേർഷനാണ്. ഇന്ത്യ എന്ന ദേശരാഷ്ട്രം പുതിയതായി ഉണ്ടായതാണ്, 47-ൽ ഉണ്ടായതാണ്. അതിനു മുമ്പ് ഇന്ത്യ എന്ന ദേശരാഷ്ട്രം ഇല്ല. ഈ ഭൂപ്രദേശമൊക്കെ ഉണ്ട്, പക്ഷെ നേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് 47-ൽ ഉണ്ടായതാണ്. ആ ദേശരാഷ്ട്രത്തിൽ എനിക്ക് മെമ്പറാവാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ മെമ്പറായി, ഞാൻ ഇന്ത്യൻ പൗരനായി. ആളുകൾ അമേരിക്കയിൽ, എന്താ അമേരിക്കയിൽ പൗരത്വം? നിങ്ങൾക്ക് ഇഷ്ടമാണ് അമേരിക്കയിലെ മെമ്പറാവാൻ. നിങ്ങൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ എത്ര ആൾക്കാര് അമേരിക്കയിൽ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ മെമ്പർമാർ, പൗരത്വമുള്ളവരാണ്. അതിന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. അവരവിടെ ജനിച്ചവരാണോ? അല്ല, അവർക്ക് അവിടെ മെമ്പറാവാൻ ഇഷ്ടമാണ്, അവരെ മെമ്പറാക്കാൻ ആ രാജ്യത്തിന് വിരോധവുമില്ല. ഇത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഇത് വലിയ സിദ്ധാന്തമൊന്നുമില്ല. അപ്പൊ ഇന്ത്യ 47-ൽ ഉണ്ടായി, 50-ൽ ഭരണഘടന വന്നു, 55-ലാണ് പൗരത്വ നിയമം ഉണ്ടാവുന്നത്. എത്ര വിശാലമായിട്ടാണെന്നറിയോ ഇന്ത്യയുടെ പൗരത്വം? ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും ഫ്ലെക്സിബിളായ, ഏറ്റവും പുരോഗമനപരമായിട്ടുള്ള സങ്കല്പമാണ് ഇന്ത്യയിലെ പൗരത്വം എന്ന് പറയുന്നത്. എന്തായിരുന്നു അതിന്റെ കാര്യം? ഇവിടെ ജനിച്ച ആൾക്കാർക്ക് ഇവിടെ പൗരത്വം എന്നുള്ളതാണ്, വേറൊരു കാര്യമില്ല. ഇവിടെ ജനിച്ച ആളുകൾക്ക് ഇവിടെ പൗരത്വം കൊടുക്കുക, കാരണം അവരിഷ്ടമായിട്ടല്ലേ. ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കുവോ? ഇന്ത്യൻ പൗരനാവാൻ, പൗരിയാകാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ അവിടെ ആവില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമാണ് ഇവിടെ നിൽക്കാൻ, രാഷ്ട്രത്തിന് പ്രത്യേകിച്ച് വിരോധമില്ല, നിങ്ങളോട് ഇഷ്ടക്കുറവില്ല. അതുകൊണ്ട് പൗരത്വം നൽകാം എന്ന് വെച്ചാൽ അംഗത്വം നൽകാം എന്ന് വരിക. ഇതിന്റെ ഇടയില് മൂന്നാൽ തവണ പൗരത്വം ഭേദഗതി ചെയ്യാൻ പല അമെന്റ്മെന്റുകൾ 4 തവണ വരെയുണ്ടായി. അഞ്ചാമത്തെ അമെന്റ്മെന്റ് ആണ് 2019-ലെ. ഇടയ്ക്ക് ചില അമെന്റ്മെന്റുകൾ വന്നു കേട്ടോ. അത് കുറച്ച് നമ്മളുടെ പുരോഗമന സ്വഭാവത്തിൽ വെള്ളം ചേർക്കുന്നതായിരുന്നു. അതെന്തായിരുന്നു? ഒന്ന്, ഇടയ്ക്ക് വന്നൊരു ഭേദഗതി, അച്ഛനും അമ്മയും, ഇയാളുടെ പൗരത്വത്തിന് അപേക്ഷിക്കുന്നയാളുടെ അച്ഛനോ അമ്മയോ ഇന്ത്യൻ പൗരനായിരിക്കണം എന്നൊരു ഭേദഗതി വന്നു. അത് 55-ലെ പൗരത്വ നിയമത്തിന്റെ സങ്കല്പനത്തിന് എതിരാണ്. യഥാർത്ഥത്തിൽ ഭരണഘടനാ നിർമ്മാതാക്കളും ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ തുടക്കത്തിലെ മഹാന്മാരായിട്ടുള്ള നേതാക്കളും വിഭാവനം ചെയ്ത പൗരത്വം എന്ന വിഷയത്തിൽ വെള്ളം ചേർക്കാനാണ്. പോട്ടെ, കുറച്ച് വെള്ളം ചേർക്കും, അപ്പോ അച്ഛനോ അമ്മയോ ഒരാൾ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഇന്ത്യക്കാരി ആയിരിക്കണം എന്ന് വന്നു. പിന്നീട് വീണ്ടും വാജ്പേയി പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു അമെന്റ്മെന്റ് ഉണ്ടായി. അത് കുറച്ചുകൂടി വെള്ളം ചേർത്തു. നമ്മൾ അറിയുന്നില്ല. അപ്പൊ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് അവസാനം വെള്ളം മാത്രം അധികമായി, പാല് വളരെ കമ്മിയായി, അങ്ങനെ പറയില്ലേ എന്ന മട്ടിലാണ്. എന്താണ് പിന്നത്തെ അമെന്റ്മെന്റ്? പിന്നത്തെ അമെന്റ്മെന്റ് രണ്ടിലൊരാൾ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഇന്ത്യക്കാരി ആയിരിക്കണം, അത് ഓൾറെഡി ഉണ്ട്. രണ്ടാമത്തെ ആളോ അനധികൃത കുടിയേറ്റക്കാരാവരുത്.
ഇതിനൊരു അമെന്റ്മെന്റ് ഒന്നാം NDA സർക്കാരിന്റെ, അതായത് വാജ്പേയി ഭരണത്തിന്റെ സമയത്ത് വരികയുണ്ടായി. അപ്പോഴും വലിയ ഒച്ചപ്പാടൊന്നും ഉണ്ടായില്ല, എന്നാലും കുറെ ആൾക്കാരൊന്നും പോകുന്ന ഒരു സ്ഥിതിയൊന്നും ഉണ്ടായില്ല. 2019 വന്നപ്പോഴേക്കോ അപ്പോഴേക്ക് NDAയുടെ സ്വഭാവം മാറി, ആ സർക്കാരിന്റെ സ്വഭാവം മാറി, RSSന് നേരിട്ടുള്ള നിയന്ത്രണത്തിനുള്ള വകുപ്പുണ്ട് എന്ന് വന്നു. അപ്പോ പൗരത്വം എന്ന സങ്കല്പത്തിൽ മതം കലർത്തി. ഇതാണ് അതിന്റെ പ്രശ്നം. അല്ലാതെ ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ പൗരത്വം പോവോ പോവില്ലേ എന്നുള്ളതല്ല അതിന്റെ പ്രശ്നം. ഇന്ത്യയുടെ സങ്കല്പത്തിൽ പൗരത്വം എന്നതിന് മതവുമായി ബന്ധമില്ല. 19-ലെ അമെന്റ്മെന്റിൽ മതം ഒരു പരിഗണനാ വിഷയമായി. ഇതാണ് പ്രശ്നം. അങ്ങനെ വരുമ്പോഴോ മതനിരപേക്ഷ ഇന്ത്യ എന്ന സങ്കല്പമില്ലാതെയാകും. കാരണം പൗരത്വമാണല്ലോ ഒരു രാഷ്ട്രത്തിന്റെ ബേസ്. എന്താണ് മനസ്സിലാക്കണം, നമ്മുടെ രാഷ്ട്രത്തിന്റെ ബേസ് എന്ന് പറയുന്നത് പൗരനാണ്, അല്ലാണ്ട് പഞ്ചായത്തല്ല കേട്ടോ, വാർഡൊന്നുമല്ല, പൗരനാണ് രാഷ്ട്രത്തിന്റെ ബേസ്. ആ പൗരൻ എങ്ങനെ ഉണ്ടാകുന്നു എന്നതിൽ മതം പരിഗണിക്കുകയേ ചെയ്യരുത് എന്ന് കരുതിയ ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിൽ പൗരത്വത്തിന് മതം പതുക്കെ പിറകിക്കൂടെ കയറി വന്നു. അതെന്താണ് ആ ഭേദഗതി? നമ്മുടെ അയൽപക്കത്ത് മൂന്ന് രാജ്യങ്ങൾ, അയൽപക്കത്ത് മൂന്ന് രാജ്യമല്ല ഉള്ളത്, മൂന്നിലധികം രാജ്യങ്ങളുണ്ട്. പക്ഷേ സർക്കാർ മൂന്ന് രാജ്യത്തെ തെരഞ്ഞെടുത്തു. അതേതാണ് മൂന്ന് രാജ്യം? ആ തെരഞ്ഞെടുപ്പൊക്കെ ശ്രദ്ധിക്കണം. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്. കേൾക്കുമ്പോ തന്നെ രാഷ്ട്രങ്ങളുടെ സ്വഭാവം മനസ്സിലായിട്ടുണ്ടാവും. ശ്രീലങ്ക ഇല്ല, നേപ്പാളില്ല, ഇതൊക്കെ ഇന്ത്യയുമായിട്ട് അതിര്. ശ്രീലങ്ക കര അതിരില്ല, കടലിന്റെ അതിരാണ്. ചൈനയുണ്ട്. ഈ രാജ്യങ്ങളൊന്നുമില്ല. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും. ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് പല കാലങ്ങളിലായി കുടിയേറി പാർത്തിട്ടുള്ള ആൾക്കാരുണ്ട്. അതിന് മതമൊന്നും നോക്കാതെ തന്നെ പല തരം ആളുകളുണ്ട്. ഈ ആളുകൾക്ക് ശ്രദ്ധിക്കണം, 2014 വരെ ഡിസംബർ 31 വരെ ഇന്ത്യയിലേക്ക് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് കുടിയേറി പാർത്ത ആളുകളിൽ 5 മതത്തിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകും. ഏതൊക്കെയാണ് 5 മതം? സ്പെസിഫിക് ആയി പറയാൻ ഏതൊക്കെയാണ് 5 മതങ്ങൾ? ഒന്ന് ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, പാഴ്സി, ജൈന. ഈ 5 മതത്തിൽപ്പെട്ടവർക്ക്. എന്തിനാണ് മതം പറയുന്നത്? സർക്കാരിന് എന്ത് പറഞ്ഞാൽ മതി? അപ്പുറത്തെ രാജ്യങ്ങളിൽ നിന്ന് പീഡനമൊക്കെ അനുഭവിച്ച് അവിടെ ഉപേക്ഷിച്ച് ഇന്ത്യ തെരഞ്ഞെടുത്ത് ഇവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് പൗരത്വം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സെമിനാർ നടത്തില്ല. അങ്ങനെയല്ല പറഞ്ഞത്. മൂന്ന് രാഷ്ട്രം സ്പെസിഫിക് ആയി പറഞ്ഞു, 5 മതം സ്പെസിഫിക് ആയി പറഞ്ഞു. അതിൽ മുസ്ലിം ഇല്ല. അപ്പൊ എന്താ അതിന്റെ അർത്ഥം? പാകിസ്ഥാനിൽ നിന്ന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഈ പറഞ്ഞ മൂന്ന് രാഷ്ട്രങ്ങളിൽ നിന്ന് എത്രയോ കാലങ്ങളായി അച്ഛന അപ്പൂപ്പന്മാരൊക്കെ ആയിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നവരുണ്ട്, അവരുടെ മക്കളുണ്ട്, അവരുടെ പേരക്കുട്ടികളുണ്ട്. ആ ആളുകൾ ഒഴിവാക്കപ്പെടും. ഇതാണ് എന്ന് വെച്ചാൽ എന്താണ്? ഈ രണ്ടാളോ പത്താളോ പോയി എന്നുള്ളതല്ല, പോവുക വരും എന്നുള്ളതല്ല, പൗരത്വത്തിന് മതം മാനദണ്ഡമാകുന്നു എന്നുള്ളതാ പ്രശ്നം.
ആ പ്രശ്നം അങ്ങനെ വരുന്നതോടുകൂടി മതനിരപേക്ഷ ഇന്ത്യയുടെ ഈ അടിപ്പടവിലെ ഒരു കല്ല് മാറ്റുകയും അതിന്റെ സ്ഥാനത്ത് ഹിന്ദു രാഷ്ട്രയുടെ ഒരു കല്ല് സ്ഥാപിക്കുകയും ചെയ്യുന്നു എന്നുള്ള അവസ്ഥ. നിങ്ങളുടെ രാഷ്ട്രത്തിന്റെ സ്വഭാവം മാറുന്നു എന്നുള്ളതാണ് കാര്യം. അതിന്റെ ഐഡന്റിറ്റി മാറുന്നു എന്നുള്ളതാണ് കാര്യം. അതെങ്ങനെ ഇത് 47-ൽ സ്വാതന്ത്ര്യം വാങ്ങിക്കുന്ന സമയത്ത് ആ കാലത്തെ നേതാക്കളാരും സങ്കല്പിച്ച കാര്യമല്ല, ഭരണഘടന എഴുതിണ്ടാക്കിയ മനുഷ്യരാരും സങ്കല്പിച്ച കാര്യമില്ല. ഇക്കാലങ്ങളിൽ ഇന്ത്യയെ പരാധീനതകളൊക്കെ ഉണ്ട്, എന്നാലും ഇന്ത്യയെ പുരോഗതിയിലേക്ക് നയിക്കാൻ പരിശ്രമിച്ച ഒരാളും സങ്കല്പിച്ച കാര്യമല്ല. അടിസ്ഥാനമാണ് മാറുന്നത്. ഇതാ അതിന്റെ പ്രശ്നം. ഇതുകൊണ്ടാണ് അതിനെ എതിർത്തത്. ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെ തുടർന്ന് പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കാനാണ് തീരുമാനിച്ചത്. നമ്മളിതിനെ രണ്ടിനെയും എതിർത്തു. അന്നത് പൗരത്വ നിയമം ഭേദഗതിയൊക്കെ പാസ്സായി, പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കൽ നടന്നില്ല. അപ്പൊ നോക്കൂ, കള്ളത്തരം പിൻവാതിൽ കൂടെ പരിപാടി കഴിക്കാണ്. അതിന് ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ ഒരു ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗപ്പെടുത്തുകയാണ്. അതാണ് അതിന്റെ പ്രശ്നം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് നേരത്തെ നിങ്ങൾ TN ശേഷനൊക്കെ ഓർമ്മയുണ്ടാവും. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ അടുത്ത ദിവസം, മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി, പഴയൊരു ഇന്റർവ്യൂ കാണുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെ ഇന്ത്യ ഗവൺമെന്റിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, പിന്നെയോ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രണ്ടും രണ്ട് കാര്യങ്ങളാണ്, ഒറ്റ വാക്കാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് മോദിയുടെ കാലത്ത്, BJP ഭരണത്തിന്റെ കാലത്ത് ഇന്ത്യ സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ട് മാറി. ഇതാണ് നമ്മുടെ വിയോജിപ്പ്. ആ ഇന്ത്യ സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ RSSന്റെ അജണ്ട നടപ്പാക്കുന്ന RSSന്റെ ഒരു സഹസ്ഥാപനമായി പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുന്നതോടുകൂടി മതനിരപേക്ഷ ഇന്ത്യ എന്ന നമ്മുടെ വലിയ ആശയം ദുർബലപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഇടതുപക്ഷ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വളരെ ശക്തമായി തന്നെ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ എതിർക്കുന്നത്. ദൗർഭാഗ്യത്തിന് നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള BJPയെ എതിർക്കുന്ന മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇത്തരം കാര്യങ്ങൾ വേണ്ടതുപോലെ ശ്രദ്ധിക്കുകയോ മനസ്സിലാക്കുകയോ അതിൽ ഇടപെടുകയോ ചെയ്യുന്നില്ല എന്ന ഒരു പരാധീനത നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ, നേതാക്കൾ, അവർ ചെയ്യേണ്ട ആ ജോലി കൂടി നാം ഏറ്റെടുക്കുകയും ആ പ്രചരണം നല്ലതുപോലെ ജനങ്ങൾക്കിടയിൽ നടത്തുകയും വേണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും CPIM area കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു.